വയനാട്ടിലെ പ്രധാന ടൂറിസം കേന്ദ്രമായ കാരാപ്പുഴയിൽ വൈദ്യുതി ബിൽ കുടിശ്ശികയെ തുടർന്ന് ഫ്യൂസ് ഊരി കെ എസ് ഇ ബി. ഒരു മാസത്തോളം മുൻപ് നൽകിയ ബില്ലടയ്ക്കേണ്ട അവസാന തീയതി കഴിഞ്ഞിട്ടും പണമടയ്ക്കാത്തതിനെ തുടർന്നാണ് ഫ്യൂസ് ഊരിയത്.
ജില്ലയിലെ തന്നെ ഏറ്റവും പ്രധാന ടൂറിസം കേന്ദ്രമാണ് കാരാപ്പുഴ. അണക്കെട്ടും ഉദ്യാനവും സാഹസിക വിനോദവുമൊക്കെയാണ് കാരാപ്പുഴയിലേക്ക് സഞ്ചാരികളെ ആകർഷിക്കുന്നത്. കഴിഞ്ഞ മാസം പ്രവേശന നിരക്ക് അമ്പത് രൂപയാക്കി ഉയർത്തിയതാണ്. സീസൺ ആയതിനാൽ മികച്ച വരുമാനവുമുണ്ട്. എന്നിട്ടും കഴിഞ്ഞ മാസം വന്ന വൈദ്യുതി ബില്ലടയ്ക്കാൻ ജലസേചന വകുപ്പ് അധികൃതർക്കായില്ല. ഇതോടെയാണ് ഇന്നലെ വൈദ്യുതി ബന്ധം കെ എസ് ഇ ബി വിച്ഛേദിച്ചത്. വൈകിട്ട് ആറു മണിക്ക് നേരം ഇരുട്ടുന്ന സ്ഥിതിയുണ്ട്. ഈ ഘട്ടത്തിൽ ലൈറ്റുകളില്ലാത്ത അവസ്ഥയാകും ടൂറിസം സീസണിൽ സംഭവിക്കുക. പാർക്കിലെ ശുചിമുറികൾ അടക്കം പൂട്ടേണ്ടി വരും. അടിയന്തരമായി കുടിശ്ശികയടച്ച് വൈദ്യുതി ബന്ധം പുനഃസ്ഥാപിക്കണമെന്നാണ് ഉയരുന്ന ആവശ്യം. Twenty four Wayanad.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.